ഇത് CPM-നകത്തും ഇടതുമുന്നണിക്കകത്തുമുള്ള ജീർണതകളാണ് ഇവിടെ ഓരോ ദിവസം കഴിയും തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. BJPയുമായി ധാരണയുണ്ടാക്കി അത് പുറത്തു വന്നതുകൊണ്ടാണ് EP ജയരാജനെ രാജിവെക്ക അല്ലെങ്കിൽ അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പുറത്ത് വന്നില്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുമായിരുന്നു. അപ്പോൾ BJPയുമായി ധാരണ ഉണ്ടാക്കിയത് പുറത്തു വന്നതിൻ്റെ ഇരയാണ് EP Jayarajan. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരുകയും BJP ബന്ധം തുടരുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇത് പിടിക്കപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അദ്ദേഹത്തെ നീക്കം ചെയ്തതെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ CPM-നകത്ത് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതിനെല്ലാം പ്രധാനപ്പെട്ട കാരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്.
ഈ മറ്റൊന്ന്, ഈ PV Anwar MLA-യും മുൻ മലപ്പുറത്തെ SP Sujith ദാസും തമ്മിലുള്ള ഒരു ഓഡിയോ സംഭാഷണം പുറത്തു വരുന്നിരുന്നു. അതിൽ ഇപ്പോൾ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ കുറിച്ചൊക്കെ ഗുരുതരമായ വെളിപ്പെടുത്തലാണ് ഉള്ളത്. അത് ശരിക്കൊരു ആഭ്യന്തര വകുപ്പിന് തന്നെ വലിയൊരു നാണക്കേടല്ലേ?
കേരള പോലീസ് ഇന്ത്യയിലെ പോലീസിന് മാതൃകയായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. ഇന്നലത്തെ വെളിപ്പെടുത്തൽ വാസ്തവത്തിൽ അതൊരു ഭരണകക്ഷി MLA-യോട് ദീർഘകാലം SP ആയിരിക്കുന്ന ഒരാൾ നടത്തിയ വെളിപ്പെടുത്തൽ കേരള പോലീസിൻ്റെ ഇന്നത്തെ ഗുരുതരമായ അവസ്ഥയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു കാലത്തുമില്ലാത്ത നിലയിൽ കേരള പോലീസിൽ നടക്കുന്ന അതിഗുരുതരമായ പ്രശ്നങ്ങളുടെ ഒരു സൂചന, ഒരു മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് നമ്മൾ കാണുന്നത്. PV Anwar ഒരു ഭരണകക്ഷി MLA ആണ്. അദ്ദേഹത്തോട് ദീർഘകാലമായി SP ആയിരിക്കുന്ന ഒരു വ്യക്തി ഈ പോലീസിനകത്ത് നടക്കുന്ന ഇത്രയും ഗുരുതരമായ സംഭവങ്ങൾ പറയുമ്പോൾ നമ്മൾ എന്ത് വേണം വിചാരിക്കാൻ? കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് നാഥനില്ലാ കളരിയായി മാറിയിരിക്കുന്നു. ഇതിനെ നിയന്ത്രിക്കാൻ ആരുമില്ലാതായിരിക്കുന്നു. എവരാണ് പ്രമാദമായ പല കേസുകളും അന്വേഷിക്കുന്നത് എന്നതും നമ്മൾ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു കാര്യമാണ്.
ഈ ADGPക്കെതിരെ ആരോപണം വന്ന സാഹചര്യത്തിൽ ഒരു അന്വേഷണം ആവശ്യമല്ലേ മറ്റു ഏജൻസി?
അല്ല, ആരന്വേഷിക്കാനായി? ഇവർ തന്നെ അന്വേഷിക്കുകയല്ലേ? അപ്പം കേരള പോലീസിൻ്റെ വിശ്വാസ്യത ഇടതു മുന്നണി ഭരണത്തിൽ തകർന്നിരിക്കുന്നു. ഇത് ചോദിക്കാനും പറയാനും ആരുമില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്യാങ്ങാണ് ഇന്ന് കേരളത്തിൽ പോലീസ് ഭരണം നടത്തുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു IPS ഉദ്യോഗസ്ഥൻ ഇത്തരം കാര്യങ്ങൾ പറയണമെങ്കിൽ അടിസ്ഥാനമില്ലാതെ പറയില്ലല്ലോ. അപ്പോൾ കേരള പോലീസിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ തോതിലുള്ള അഴിമതിയും കൊള്ളയും ജീർണതയും ഇതോടുകൂടി പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പം മൊത്തത്തിൽ ഇത് മുഖ്യമന്ത്രി മറുപടി പറയേണ്ട ഒരു കാര്യമാണ്.
ഈ ആഭ്യന്തര വകുപ്പിൻ്റെ ചുമതല മുഖ്യമന്ത്രിക്കാണ്. ഒരു കാലത്തും ഒരാഭ്യന്തരമന്ത്രിമാരുടെയും കാലഘട്ടത്തിൽ ഉണ്ടാകാത്ത സംഭവമാണിപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ആഭ്യന്തര വകുപ്പിന് തന്നെ നാണക്കേടാണ്, പോലീസിന് നാണക്കേടാണ്. ഇതിന് ഉത്തരവാദിയായ ആളുകളുടെ പേരിൽ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ എന്നതാണ് പ്രശ്നം.
ഈ EP Jayarajan ഇപ്പോൾ BJP ബന്ധത്തിന്റെ പേരിൽ പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ കൺവീനർ സ്ഥാനത്ത് മാറുമ്പോൾ അവിടെ കൊണ്ട് അവസാനിക്കുമ്പോൾ വേറെയും CPM നേതാക്കൾക്ക് ഇങ്ങനെ ഒരു BJPയുമായിട്ടൊരു പാലമുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ പാലമെന്ന് പറയുന്നത് മുഖ്യമന്ത്രി തന്നെയാണ്. ഇപ്പോഴദ്ദേഹം കണ്ടില്ലേ, പ്രധാനമന്ത്രിക്ക് കൊണ്ടുവന്ന് കൊടുക്കുന്ന സമ്മാനം തന്നെ നമ്മൾ കണ്ടില്ലേ, അല്ലേ? അപ്പോൾ അതൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും ചെയ്യാത്ത തരത്തിലാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൻ്റെ രൂപമാണ് പ്രധാനമന്ത്രിക്ക് നൽകുന്നത്. എന്ത് സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കേരളത്തിൽ ഒരു പ്രധാനമന്ത്രിമാർക്കും ഇത്തരം കാര്യങ്ങൾ ചെയ്യാറില്ല. അപ്പോൾ അവർ തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പിടിക്കപ്പെട്ടു പോയി. EP Jayarajan പിടിക്കപ്പെട്ടു പോയത് കൊണ്ട് അദ്ദേഹത്തെ പുറത്താക്കാതിരിക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ട് പുറത്താക്കിയതാണ്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹം ഈ ഇതുമായി തുടരുമായിരുന്നു.
ഈ കോൺഗ്രസിലെ ഒരു AICC അംഗം ഇതുപോലെ കോൺഗ്രസിൽ ലിംഗവിവേചനം നിലനിൽക്കുന്നു എന്നുള്ള രീതിയിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ടല്ലോ, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, എനിക്കറിയില്ല ആരാണ്, ഞാനതൊന്നും അറിഞ്ഞില്ല. കോൺഗ്രസ്സിൽ അങ്ങനെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.